തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചെയ്താലും അതെല്ലാം അവസാനം സ്വന്തം പെടലിക്ക് തന്നെ വീഴുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കുട്ടികളെ ഉപയോഗിച്ച സംഭവത്തിൽ ബി ജെ പിയുടെ ഹരിയാന ഘടകത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. പോസ്റ്ററുകളും ലഘുലേഖകളും മുദ്രാവാക്യങ്ങളും വിതരണം ചെയ്യുന്നതുൾപ്പെടെ ഏത് രൂപത്തിലും പ്രചരണത്തിന് കുട്ടികളെ ഉപയോഗിക്കുന്നത് മാതൃകാ പെരുമാറ്റ ചട്ടത്തിന്റെ ലംഘനമാണ്. കഴിഞ്ഞ ദിവസം ഹരിയാന ബി ജെ പി എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ ഒരു കുട്ടി അബ്കി ബാർ സൈനി സർക്കാർ എന്ന് പറയുന്നതിന്റെ ദൃശ്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും പ്രചരണത്തിലും കുട്ടികളെ ഉപയോഗിക്കുന്നത് മാതൃകാ പെരുമാറ്റ ചട്ടത്തിൽ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബി ജെ പിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നത്. അടിയന്തര തിരുത്തൽ നടപടിക്കായി ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അതിനിടെ തിരഞ്ഞെടുപ്പ് തീയതിക്ക് മുൻപും ശേഷവുമുള്ള അവധി ദിനങ്ങൾ വോട്ടിംഗ് ശതമാനം കുറയാൻ ഇടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹരിയാന ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുണ്ട്. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം സെപ്റ്റംബർ അഞ്ചിന് പുറപ്പെടുവിക്കും. തൊണ്ണൂറ് അംഗ നിയമസഭയിലേക്കാണ് സംസ്ഥാനത്ത് പോരാട്ടം നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനനായക് ജനതാ പാർട്ടിയുമായി ബി ജെ പി സഖ്യ സർക്കാർ രൂപീകരിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് സഖ്യം തകർന്നു. പിന്നീട് സ്വതന്ത്ര എം എൽ എമാരുടെ പിന്തുണയോടെ ബി ജെ പി സർക്കാർ ഉറപ്പിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ പത്തിൽ അഞ്ച് സീറ്റ് വീതം ബി ജെ പിയും കോൺഗ്രസുമാണ് വിജയിച്ചത്. അതേസമയം സംസ്ഥാനത്ത് ഇതിനോടകം കോൺഗ്രസും ബി ജെ പിയും പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേൽക്കൈ പ്രവചിച്ച് പല സർവേ ഫലങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് ബി ജെ പിയുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.